അസ്സലാമു അലൈക്കും. ഞാനിന്ന് ചേവരമ്പലം ജംഗ്ഷന്റെ അവിടെ വരെ വന്നതാണ്. പോയിട്ട് വന്നിരിക്കുകയാണ്. അത് ഇവിടുത്തെ ഗ്യാസ് പ്രഷർ കുക്കറിന്റെ അടപ്പനില്ലേ, അടപ്പന്റെ ഒരു ആ ഫിസിൽ വന്നതിന്റെ ഭാഗത്ത് എന്തോ ഒരു ചെറിയ ഹോള് വന്നിട്ട് ഫിസിൽ വരുന്നില്ല. അപ്പം അത് സാറ് എന്റെ അടുത്ത് വന്ന് വെച്ചും പറഞ്ഞ്, സിജി ഒന്ന് പുറത്ത് പോവുകയാണെങ്കിൽ ഇതൊന്ന് നന്നാക്കിക്കൊണ്ട് പോരെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അക്ഷയെ പോയതിന്റെ അന്ന് കൊണ്ടുചെന്നപ്പോൾ അവിടെ വ്യാഴാഴ്ച മാത്രമേ പ്രവർത്തനമുള്ളെന്ന് പറഞ്ഞ കാരണം ഞാനത് തിരിച്ച് കൊണ്ടുപോന്നു. അപ്പോൾ ഇപ്പം ഞാനതുമായിട്ട് പോയേക്കായിരുന്നു. പോയിട്ടിപ്പോൾ വന്നതേ ഉള്ളു. ചോറുണ്ടേച്ചുമാണ് പോയത്. കല പറഞ്ഞ് ചോറ് ഉണ്ടിട്ട് പോകടി എന്ന് പറഞ്ഞിട്ട് ചോറുണ്ടിട്ടാണ് പോയത്. അപ്പം അത് അവിടെ മറ്റേ എന്താണ് പറയണ്ട, എന്തോ ഒരു ഇവിടെ ഈസി കുക്കർ അവിടെ ഈസി കുക്കേ അവിടെ നന്നാക്കുള്ളു. ഈസി കുക്കറെന്നല്ലേ, കുക്കറാ കുക്ക എന്തോ അതേ അവിടെ നന്നാക്കുള്ളെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ചിത് കൊണ്ടുപോന്ന്. പ്രഷർ കുക്കർ നന്നാക്കിയാലെന്ന് പറഞ്ഞാണ് ഞാൻ തിരിച്ച് കൊണ്ടുപോന്ന്. അപ്പം അത് കഴിഞ്ഞ് വന്ന് അമ്മക്ക് ചായ വെച്ച് കൊടുത്ത് ചായ കുടിച്ച്, ഞാനും കലയും ചായ കുടിച്ച്, ഞങ്ങൾ ചിപ്സ് കൂട്ടി ചായ കുടിച്ച്, അമ്മ റസ്ക് കൂട്ടി ചായ കുടിച്ച്, അമ്മക്കും കൊണ്ടേ കൊടുത്തൊരു മൂന്നാലഞ്ച് ചിപ്സ് അമ്മക്കും കൊടുത്ത് അമ്മ അതൊക്കെ കഴിച്ചങ്ങനെ ചായ കുടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഉമ്മറത്ത് കൊണ്ട് ഇരുത്തണ നേരമാണ് നേരത്തെ ആണെങ്കിൽ. ഇപ്പം ഈ മരങ്ങളൊക്കെ വെട്ടിയത് കൊണ്ട് വെയിൽ ഉമ്മറത്ത് വന്നത് കൊണ്ട് പിന്നെ പുറത്ത് കൊണ്ട് ഇരുത്തിയിട്ടില്ല. അപ്പം അമ്മ കിടക്കുകയാണ്. ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ കൊണ്ടുപോയി ഇരുത്താമെന്ന് ഓർത്താണ് ഞാൻ ഇരിക്കണത്. അപ്പം ഒരു സക്കീന എന്ന് പറയുന്ന ഒരു എന്റെ സബ്സ്ക്രൈബറാണ്. എനിക്ക് കമന്റൊക്കെ എഴുതണം ഞാൻ കാണാറുണ്ട്. അപ്പം സക്കീന എന്നോട് പറഞ്ഞ് സിജീനെ ഫുള്ളായിട്ട് കണ്ടിട്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കിയൊന്നും കമൻറ്റിൽ തീർത്ത് പൂരിപ്പിച്ചിട്ടില്ല. അപ്പം സിജീനെ ഫുള്ളായിട്ട് കണ്ടിട്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് പൂരിപ്പിക്കാഞ്ഞത് എന്താണ് സക്കീന? വേണ്ടായിരുന്നെന്നോർത്താ, തീർത്ത് ഫുള്ളായിട്ട് കാണണ്ടായിരുന്നെന്നോർത്താ? എന്റെ ഈ രൂപം കണ്ടപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയ? ഈ എന്താണ് എട്ട് പോലെ ഇരിക്കണത് കണ്ടപ്പോൾ എന്തെങ്കിലും തോന്നിയ? വേണ്ടായിരുന്നു, ഇതിനെയും പകുതി കണ്ടാൽ മതിയായിരുന്നു, ഇത്രയും ഫുള്ളും കാണണ്ടായിരുന്നെന്ന് തോന്നിയ? തമാശക്കാണ് കേട്ടോ, ആരും കാര്യത്തിലൊന്നും എടുക്കരുത്. അപ്പം ഞാൻ ഇന്നലെ ആ പഴംപൊരിന്റെ വീഡിയോ ചെയ്തപ്പോൾ എന്നെ തീർത്ത് കാണിച്ചല്ല. അങ്ങനെ ഫോൺ ചാരി വെച്ചേച്ചുമാണ് ഞാൻ അത് പിന്നെ വീഡിയോ ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് എന്നെ ഫുള്ളായിട്ട് കണ്ടത്. അപ്പം ആദ്യത്തെ വീഡിയോയിലൊക്കെ അങ്ങനെ ഫുള്ളായിട്ട് കാണിയാലെങ്കിലും ഒരുമാതിരി അരഭാഗം വരെ കാണത്തക്ക രീതിയിലാണ് പാചകം ചെയ്ത വീഡിയോയൊക്കെ. പിന്നെ എന്താ പറയണ്ട, ഞാൻ ഇന്നലെ അക്ഷയെ പോയിട്ട് പോയ കാര്യങ്ങൾ നടന്നില്ല. വെച്ചാൽ നമ്മൾ എനിക്ക് വോട്ടർ ID ഇല്ലല്ലോ, വോട്ടർ ID എൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്. അപ്പോൾ വോട്ടർ ID ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നെ നമ്മളിപ്പോൾ അതിനാണ് അപേക്ഷ വെച്ചിരിക്കണത്. അപ്പം അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ BLO അവരൊരു ഇത് തന്നിട്ടുണ്ട്, എന്താ പറയേണ്ടത്, ഒരു റെസിപ്റ്റ് തന്നിട്ടുണ്ട്. അപ്പം അത് ഞങ്ങളുടെ BLOൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്താൽ അദ്ദേഹം വോട്ടർ പട്ടികയിലെ അദ്ദേഹമാണ് ഈ പിന്നെ ISR forum നമുക്ക് തന്ന് പൂരിപ്പിച്ച് നമുക്ക് വോട്ട് ഉണ്ടാകേണ്ടത്. പക്ഷേ ഇന്നലെ എൻ്റെ ഒരു വീടിൻ്റെ അയൽവക്കത്തുള്ളൊരു പിന്നെ മോൻ എനിക്ക് BLOൻ്റെ നമ്പറിട്ട് തന്നായിരുന്നു. അപ്പം അയാൾ എന്താണ് ഒരു വ്യക്തിപരമായിട്ട് എന്തോ ഒരു വൈരാഗ്യമുള്ളത് പോലെയാണ് എന്നോട് പെരുമാറിയത്. അതെന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ല. അപ്പം സുരേഷ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ഈ മനുഷ്യനെ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എന്നോടൊരു വ്യക്തിപരമായ ഒരു വൈരാഗ്യമുള്ളത് പോലെയാണ് ഇന്നലെ എന്നോട് പെരുമാറിയതും സംസാരിച്ചതും. സംസാരത്തിൽ കൂടി തന്നെ ആ ധ്വനി എനിക്കത് മനസ്സിലായി. എന്താ വെച്ചാൽ ഞാനെന്തോ അദ്ദേഹത്തിന് ചെയ്ത രീതിക്കുള്ളൊരു എന്തോ അദ്ദേഹത്തിൻ്റെ എന്തോ കാര്യങ്ങൾ മുടക്കിയ രീതിക്കുള്ളൊരു സംസാരമാണ് അദ്ദേഹം ഇന്നലെ സംസാരിച്ചത്. പിന്നെ എന്നോട് പറഞ്ഞ്, നമ്പര് ഇപ്പം എൻ്റെ ഫോണിലുണ്ടല്ലോ, നിങ്ങളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് ആരും നമ്പര് തന്നില്ലെന്ന് പറയും. കോണ്ടാക്ട് ചെയ്യാൻ ആരും നമ്പര് തന്നില്ലെന്ന് പറഞ്ഞാലും ഞാനതെനിക്ക് വിശ്വാസീനമായിട്ടുള്ളൊരു കാര്യമല്ല, വിശ്വാസം അല്ല എനിക്ക് ആ എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചെന്ന്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാനിപ്പോൾ തുറന്ന് പറയാം, എനിക്ക് വോട്ടുണ്ടായ സമയം മുതൽ ഞാൻ കമ്മ്യൂണിസം വിശ്വസിക്കുന്ന ഒരാളാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കാരത്തിയാണ് ഞാൻ. എൻ്റെ ഒറ്റ വോട്ടും ഞാൻ മറ്റൊരാൾക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പം എനിക്ക് കഴിഞ്ഞ ഒരു ഇലക്ഷനിൽ വരെ ഞാൻ വോട്ട് ചെയ്തിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാർക്കാണ്. പക്ഷേ ഇത്രയും ആൾക്കാർ അവിടെ പാർട്ടിക്കാരുണ്ടായിട്ട് ഞാൻ ഇന്ന ഒരു പാർട്ടിക്കാരത്തിയാണെന്ന് അറിയാവുന്ന ആൾക്കാർ പോലും അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ഈ SIR forum ഒന്നും മേടിച്ച് വെക്കാനായിട്ട് ആരും മെനക്കെട്ടില്ല. ആണുങ്ങളും എനിക്ക് പിന്നെ പാർട്ടിക്കാരിൽ ബന്ധങ്ങൾ ഉള്ളവരുണ്ട്, പെണ്ണുങ്ങളുമുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു ഇന്ന ആളവിടെ ഇല്ല, നമ്മുടെ പാർട്ടിയെ വിശ്വസിക്കണ ഒരാളാണ്, അപ്പം നമ്മളത് മേടിച്ച് വെക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാട് പോലും ഇവർ ആണും കാണിച്ചില്ല, പെണ്ണും കാണിച്ചില്ല. അവർ ചിലപ്പോൾ മറന്നിട്ടായിരിക്കും. എന്നാലും ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഞാനിപ്പോൾ ആ വോട്ടിൻ്റെ കാര്യത്തിന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എത്രയോ ആൾക്കാരുടെ അടുക്കൽ ചെന്ന് ഈ BLO ആരാണെന്ന് ചോദിച്ചിട്ട് ആർക്കും അവിടെ അറിയത്തില്ലെന്ന് പറഞ്ഞു. ആർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. പാർട്ടിക്കാരുടെ ബൂത്തിൽ വരെയൊക്കെ ഞാൻ ചെന്ന്, ബൂത്തിലല്ല, ഈ സ്ലിപ്പൊക്കെ കൊടുക്കണ ആ ഒരു അവിടെ വരെയൊക്കെ ചെന്നിട്ട് ആർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. BLO ആരാണ്, നിങ്ങളുടെ BLO ആരാണെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. എനിക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് പേരുടെ അടുത്ത് ചെന്ന് ചോദിച്ചപ്പോൾ BLOമാരുടെ അടുത്ത് ചെന്നപ്പോൾ ആ ബൂത്തിലുള്ള BLOമാരല്ലെന്ന് പറഞ്ഞു. പിന്നെ വേറെ നിങ്ങളുടെ ബൂത്ത് 10-ാം ബൂത്തിൽ ഉള്ള BLO വേറെ ഒരാളാണെന്ന് പറഞ്ഞു. ഞാൻ ഒരുപാട് നടപ്പ് നടന്ന് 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 നമ്മൾ വിശ്വസിക്കണ ഒരു പാർട്ടിയിലാവുമ്പോൾ നമ്മളൊന്ന് സഹായിക്കണ്ടേ? കേവലം ഞാനൊരു ഒറ്റപ്പെണ്ണാണ്, എനിക്ക് വേറെ ആരും എന്നൊരു സഹായത്തിനില്ല. അപ്പം ആ ഒരു മാന്യതയൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു അവസ്ഥയൊക്കെ വെച്ചിട്ട് ഈ പാർട്ടിക്കാരെന്നെ ഒന്ന് സഹായിക്കേണ്ട കാര്യം അവർ അവരുടെ പോക്കറ്റിൽ നിന്നൊന്നും എടുത്ത് തരാനല്ലല്ലോ ഞാൻ പറയണത്. അപ്പം നമ്മൾ എന്തിനാണ് ഈ പാർട്ടിയൊക്കെ വിശ്വസിക്കണതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കണത്. പിന്നെ ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് ഞാനിത് നാട് കടത്തും വീട് കടത്തും എന്നൊക്കെ പറയണ ഒരവസ്ഥ കൊണ്ടാണ് ഞാൻ ഇതിനായിട്ട് ഇങ്ങനെ ഇറങ്ങി തുനിഞ്ഞേക്കണത്. അല്ലാതെ എനിക്ക് ഇതുകൊണ്ട് നേട്ടമൊന്നും ഉണ്ടായിട്ടല്ല. പാർട്ടിക്കാർ നല്ലവരൊക്കെ ഉണ്ടായിരുന്നു കുറേ കാലങ്ങൾക്ക് മുൻപ്. പക്ഷെ ഇപ്പം എല്ലാവരും അവരവരുടെ പോക്കറ്റ് വീർപ്പിക്കണമെന്നുള്ള ആൾക്കാരാണ്. ഇപ്പം എനിക്ക് വോട്ടില്ലാതാക്കിയത് ഞങ്ങളുടെ നാട്ടിൽ ഒരു സുബൈർ എന്ന് പറയുന്ന ഒരാളാണ്. അയാളുടെ മക്കളുടെ കല്യാണം മുടക്കി അയാളുടെ വല്ല റിലേഷനെ ഞാൻ പുറത്ത് പറഞ്ഞെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ആർക്കും ഒരു തെറ്റും ഞാൻ ആരോടും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അയാൾക്ക് എന്താണ് ഞാൻ ആ നാട് വിട്ടു പോയതെന്ന് അയാൾ ഞാൻ താമസിക്കണതിൻ്റെ അവിടെ നിന്ന് ഒരു 5-6 കിലോമീറ്റർ ദൂരെയാണ് അയാൾ താമസിക്കണത്. അയാൾ ഞാനവിടെ നാട്ടിൽ അവിടെ നിന്ന് വിട്ടുപോയെന്ന് ആര് പറഞ്ഞു കൊടുത്തെന്ന് എനിക്കറിയാൻ മേല. വെച്ചാൽ ഞാൻ താമസിക്കണ അയൽപക്കത്താണ് ആ ഫോം കൊണ്ടുവന്ന് കൊടുത്തിരുന്നെങ്കിലും ആരും മേടിച്ചവർ വെക്കും. എന്താണെന്ന് വെച്ചാൽ അതുപോലെ മനസ്സുള്ളവരാണ് ഞാൻ ഇപ്പം താമസിച്ചുകൊണ്ടിരുന്ന അടുത്തുള്ളത്. ഞാൻ കുറച്ച് നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ നമുക്ക് എവിടെയെങ്കിലും ആരെങ്കിലും വായിലേക്ക് എന്തെങ്കിലും വെക്കാനായിട്ട് ഒരിറ്റ ആഹാരം തന്നതും കൂടി മേടിച്ച് പുറകോട്ട് അത് കൊടുക്കണ്ട കേട്ടോ, അത് കൊടുക്കാൻ പാടില്ലെന്ന് പറയുന്ന ആൾക്കാരാണ് നേരത്തെ താമസിച്ചിട്ടുണ്ട്. ഇപ്പം താമസിക്കുന്നത് അങ്ങനെയുള്ള അടുത്തല്ല. എൻ്റെ സുനിയും നാസറിക്കൊക്കെ ആണെങ്കിൽ അവരത് മേടിച്ച് വെച്ചേനെ, ആ പരിസരത്ത് ആരും മേടിച്ച് വെച്ചേനെ. പക്ഷേ ഇത് കുറച്ച് കിഴക്കോട്ട് മാറിയിട്ട് ഞാൻ, അതായത് ഞാൻ വോട്ടർ IDയും ആധാറും ഒക്കെ എടുക്കണ ആ ഒരു പരിസരത്ത് ആണ് ഇതുവരെ അവിടെയാണ് ഈ മനുഷ്യനുള്ളത്, സുബൈർ എന്ന് പറയുന്ന ആളുള്ളത് അവിടെയാണ്.
അയാൾക്ക് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ഈ ഒറ്റക്കൊരാൾ താമസിക്കണതാണ്. എനിക്ക് പരസഹായത്തിന് പോലും ഒരാളില്ലാത്ത എല്ലാവർക്കും ആ നാട്ടിൽ അറിയാവുന്നതാണ്. അപ്പോൾ അയാൾക്ക് ഇത് പറഞ്ഞ് വിലക്കിയപ്പോൾ അയാൾക്ക് വല്ലതും കിട്ടിയാ? അയാൾ കോൺഗ്രസ്സുകാരനാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരത്തിയാണ്. അപ്പോൾ ഒരു വോട്ട് കിട്ടും എന്നുള്ള പേർക്കാണ് അയാൾ ആ പിന്നെ പറഞ്ഞത് വിലക്കിയത്. അപ്പം ഇവർക്ക് ഒരു ഏതായാലും അവിടെ നിന്ന് മാറിപ്പോയാൽ പോലും ഈ ഒരു കേവലം ഈ ഒന്നാം രണ്ടാം മാസം കൊണ്ട് വേറെ ഒരിടത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റിയാല. അപ്പം ഇവരെന്ത് ചെയ്യണം? എന്നെ ഏതെങ്കിലും രീതിയിലൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കണ്ടേ? ഇപ്പം അഡ്രസ്സ് പൊറ്റത്തറ എന്നുള്ളൊരു അഡ്രസ്സാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം താമസിച്ചത് പൊറ്റത്തറ എന്ന് പറയണ അവരുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. അപ്പം ആ ആൾക്കാരുടെ വീട്ടിൽ ചെന്നിട്ടൊന്ന് അന്വേഷിക്കണ്ടേ ഇവരെവിടെയാണ് ഉള്ളത്? ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയൊക്കെയല്ലേ ചെയ്യേണ്ടത്? അതാത് വീട് തോറും കൊണ്ട് നടന്ന് കൊടുത്ത സാധനമല്ലേ? അപ്പം ഇവരൊന്ന് അന്വേഷിക്കണ്ടേ? അവരുടെ നമ്പറൊന്നുണ്ടെങ്കിൽ ഒന്ന് താ, ഞങ്ങൾക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാനാണ് എന്ന് പറയണ്ടേ? അപ്പം ഇന്നലെ ഞാൻ അയാളെ വിളിച്ചപ്പോൾ അയാളെന്തോ അയാളുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഞാൻ ചെന്ന് കടം ചോദിക്കാൻ ചെന്ന കണക്കാണ് അയാൾ എന്നോട് പെരുമാറിയത്. അപ്പം ഞാൻ ഇൻഷാ അള്ളാ ഞാൻ അടുത്ത ആഴ്ചയിൽ നാട്ടിൽ പോകുന്നുണ്ട്. ഞാൻ ഇതിനൊരു മറുപടി അല്ലെങ്കിൽ ഇതിന് ഒരു ഉത്തമമായ ഒരു പരിഹാരം ഉണ്ടാക്കാതിരിക്കുകയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ പഴയ ശൗര്യങ്ങളെല്ലാം എന്ന് വെച്ചാൽ എനിക്ക് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ അത് നേടിയിട്ടേ ഞാൻ മടങ്ങി വരുന്ന ഒരാളായിരുന്നു പണ്ട്. ഇപ്പം ഞാൻ കേവലം ഞാൻ എല്ലാത്തിൽ നിന്നും ഒതുങ്ങി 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 ഞാൻ മാറി നിൽക്കുകയാണ്. എന്താ വെച്ചാൽ എന്തിനാണ് ആൾക്കാരോട് കൂടി കയറ് പൊട്ടിക്കാൻ ചെല്ലണ എന്തിനാണ്? അല്ലെങ്കിൽ ഒച്ചയിടാൻ ചെല്ലണ എന്തിനാണ്? വഴക്ക് പിടിക്കാൻ ചെല്ലണ എന്തിനാണെന്ന് ഓർത്തിട്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഈ സുബൈറിൻ്റെ വീട്ടിൽ ചെന്നേച്ചാൽ രണ്ട് നല്ലത് പറഞ്ഞു കൊടുത്തേനെ. അയാളോട് ഞാൻ ഒന്നിനും ഇല്ല, അയാളുടെ ചൊവ്വേന്നേരം അയാളുടെ മുഖം പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇയാൾ എന്തിനാണത് പറഞ്ഞു കൊടുത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. അയാൾക്ക് എൻ്റെ എല്ലാ സാഹചര്യങ്ങളും അയാൾക്ക് അറിയാവുന്നതാണ്. ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഞാനൊരു കാര്യം ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ 5 നേരം മുസല്ലായിൽ സുജൂദ് ചെയ്തിട്ടൊരു കാര്യവും ഇല്ല. അവരവരുടെ മനസ്സ് ക്ലിയർ അല്ലേ പിന്നെ എന്തിന് നിസ്കാരം ഉണ്ടായിട്ട് എന്താ കാര്യം? അല്ല ഇബാദത്തുകൾ ചെയ്തിട്ട് എന്താ കാര്യം? അവരവരുടെ മനസ്സ് ശുദ്ധമല്ലെങ്കിൽ. അയാൾക്കറിയാം ഞാൻ ഒറ്റക്കൊരു പെണ്ണ് ജീവിക്കണത് അയാൾക്കറിയാം. എനിക്ക് ആരും ഒരു സഹായത്തിനില്ലാത്തതറിയാം. അപ്പം ഇങ്ങനെയൊക്കെ ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓരോ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാം.
അപ്പം നമ്മൾ ഒരു മൃഗങ്ങളോട് പോലും അല്ല ഒരു ജന്തുക്കളോട് പോലും നമ്മളൊരു സഹതാപവും ഒരു നല്ലൊരു മനോഭാവം, അതുങ്ങൾ എവിടെയെങ്കിലും ഒരു വെള്ളത്തിൽ വീണ് കൈയും കാലും ഇട്ടടിക്കണ കണ്ടാലും നമ്മൾ അതുങ്ങളെ പൊക്കി കരയെ കയറ്റിയിരുത്തും. അപ്പോൾ ഒരു സഹജീവിയുടെ ഒരു കരുണയും ഒരു സ്നേഹം വേണ്ട, ഒരു കരുണ കാണിക്കാല്ല അല്ലേ? അപ്പം അതുപോലും അയാൾ നാട് വിട്ടു പോയെന്ന് അയാൾ പറഞ്ഞു കൊടുത്ത്. അപ്പം അയാൾക്ക് വല്ലതും കിട്ടിയ, അയാൾക്ക് വല്ലതും കിട്ടി അയാൾ അയാളുടെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടാണെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. കുറച്ച് ഇത്രയും താടിയും വളർത്തി കുറേ പിന്നെ ആൾക്കാരെ മുന്നിൽ അങ്ങോട്ട് ഇറങ്ങി നടന്ന് ഇങ്ങനെ കുറേ ഓത്തും പൈത്തുമായിട്ട് നടന്ന ഒരു മനുഷ്യനൊന്നും ആകുകയൊന്നുമില്ല. ആവുക അവരവരുടെ മനസാക്ഷിയും മനസ്സും നന്നായിരിക്കണം. അല്ലെങ്കിൽ എനിക്ക് കുഷ്ഠരോഗമാണ് മറ്റവനും കൂടി വന്നോട്ടെ എന്നോർത്തല്ല. ഇപ്പം അയാൾ നനച്ചാൽ എവിടെന്നെങ്കിലും എൻ്റെ നമ്പർ കിട്ടും. വെച്ചാൽ ഞാൻ ആദ്യം വാടകയ്ക്ക് താമസിച്ച ഇരുന്ന വീട്ടിൽ നിന്നാണ് ഞാൻ എൻ്റെ അഡ്രസ്സ് ഞാൻ ആക്കിയെടുക്കുന്നത്. ഈ വോട്ടർ ID അതും ഇതുമൊക്കെ ആക്കിയെടുക്കുന്നത് ആദ്യം താമസിച്ച വീടിൻ്റെ അടുത്തുനിന്നാണ്. ഇയാളുടെ തൊട്ടടുത്താണ് അവരുടെ വീട്. അവിടുത്തെ ആ ഒരു മോനോട് ചോദിച്ചാൽ മതി, സിറാജ ഇന്ന പോലെ ആ പെണ്ണ് എവിടെയാണ് താമസിക്കണത്, അല്ലെ അവരുടെ നമ്പറൊന്നും ഉണ്ടെങ്കിൽ താന്ന് പറഞ്ഞ ആ ചെറുക്കൻ കൊടുക്കും. ഞാൻ താമസിച്ച വീടിൻ്റെ വീട്ടുകാരൻ്റെ പേര് സിറാജ് എന്നാണ്. പുള്ളിയുടെ പേരാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ കൂടെ കൂടെ നോക്കുന്നത് സാറ് വരുന്നുണ്ടാന്നാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ സാറ് വരാറായ ഒരു നേരമാണ്. അപ്പം പുള്ളിക്കാരൻ എന്ത് ചെയ്യണം, അതൊന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണെങ്കിൽ പുള്ളി കുഴപ്പമില്ല. ഞാനൊരു മനുഷ്യത്തിയല്ലേ, ഞാനിപ്പോൾ എനിക്കൊരു നിലനിൽപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ എല്ലാവരെയും പോലെ തന്നെ ഞാനും ജീവിക്കാനുള്ളൊരു അവസ്ഥക്കല്ലേ ഞാൻ പോകുന്നത്. അല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് ആരെയും ഒളിച്ചും പാത്തും പേടിച്ചും ഞാൻ ഒരു കള്ളത്തരമൊന്നും ചെയ്തിട്ട് കടന്നു കളഞ്ഞ ആളല്ലല്ലോ. അങ്ങോട്ട് ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ സാധനങ്ങളൊക്കെ കുറച്ചാണെങ്കിലും 10-15 രൂപയുടെ സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഞാൻ അവിടെ ഇട്ടേച്ചുമാണ് ഞാൻ പോന്നിരിക്കണത്. ഇനി മാത്രം കൂടുതൽ വില മതിക്കുന്ന കാര്യങ്ങളൊന്നും ഇല്ല അവിടെ. എന്നാലും 10-15 രൂപ അടുത്ത് കൊടുത്താൽ കിട്ടണ സാധനങ്ങൾ പെറക്കി വെച്ചേച്ചുമാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഇയാൾക്കത് പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾക്ക് വല്ലതും കിട്ടിയ? അവരവിടെ ഇല്ല, അവർ സ്ഥലത്തില്ല, അവർ നാട് വിട്ട് പോയി, അവരവിടെ നിന്ന് പൊറുതി മാറിപ്പോയി. അയാളെ അന്വേഷിച്ചാ ആ നാസർക്കാട് അന്വേഷിച്ചാൽ മതിയായിരുന്നു. നാസർക്കാട് അന്വേഷിച്ചായിരുന്നെങ്കിൽ അവരുടെ വീട്ടിലാണ് ഞാൻ സാധനം പെറുക്കി വെച്ചേക്കണത്. അവർ പറഞ്ഞേനെ ആ പെണ്ണുമ്പിള്ള പണിക്ക് പോയിരിക്കുകയാണ്, അല്ല അവർ പണിക്ക് പോയിരിക്കുകയാണ്, അവരിവിടെ വരും എന്ന് പറഞ്ഞാൽ മതിയേ, അവർ പറയും. അവരോടൊന്നും അന്വേഷിച്ചില്ല. അയാൾ ഇതൊന്നും ആരോടും അന്വേഷിച്ചിട്ടൊന്നുമല്ല. അയാൾക്ക് കമ്മ്യൂണിസ്റ്റുകാർക്കൊരു വോട്ട് കിട്ടിയല്ലേ എന്നോർത്തിട്ടാണ് അയാൾ അങ്ങനെ ചെയ്തത്.
അപ്പം ഇവരെന്ത് ചെയ്യണം? കമ്മ്യൂണിസ്റ്റുകാരെന്ത് ചെയ്യണം? അപ്പം ഞാൻ ചെന്ന് പറഞ്ഞപ്പോഴെങ്കിലും അവർ ഒന്ന് മെനക്കെടിയല്ലേ ഇതിനായിട്ട്. ഒരു പ്രാവശ്യം ഞാൻ വോട്ട് ചെയ്യാൻ പോകാഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ തിരക്കി വന്നു കമ്മ്യൂണിസ്റ്റുകാർ. അങ്ങനെ എന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് പനിയായിട്ട് വിറച്ചു തുള്ളി കിടന്നിട്ട് അവിടെ നിന്ന് വന്ന് എന്നെ പൊക്കിക്കൊണ്ട് പോയി വോട്ട് ചെയ്യിപ്പിച്ച്. അപ്പം ഈ എൻ്റെ എന്തെങ്കിലും ഒരു ഈ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളും എന്തെങ്കിലും ഇവരൊന്ന് സഹകരിക്കണ്ടേ? ഇവരൊന്ന് ചെയ്തു തരണ്ടേ? എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ളൊരു കാര്യം. അപ്പം ഇന്നലെ അക്ഷയ ചെന്നപ്പോൾ അങ്ങനെ പറഞ്ഞ് ഈ BLOൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുന്നൊരു ഫോം തന്നു വിട്ട്. പക്ഷേ BLOൻ്റെ അടുത്ത് ഇന്നലെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അങ്ങേര് എന്നെ അങ്ങേരുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് ഞാൻ മോഷ്ടിച്ചോണ്ട് പോകുന്ന രീതിക്ക് അങ്ങേര് പറഞ്ഞു. നമ്മൾ കുറേ ആൾക്കാരെ കാണിക്കാനായിട്ട് കുറേ നമസ്കരിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു സഹജീവിയുടെ ഒരു കരുണയില്ലാത്ത മനുഷ്യനൊക്കെ പിന്നെ മുസ്ലിമാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് എൻ്റെ അടുത്ത് എന്നെ എൻ്റെ കയ്യിലാട്ടങ്ങനെ അയാളെ കിട്ടിയിരുന്നാൽ ഞാൻ അയാളെ വല്ല ഇടിച്ചു കൊന്നേനെ. അത്രക്കൊരു ദുഷ്ടനല്ലേ അയാൾ. അയാൾക്ക് വല്ലതും നേടിയെങ്കിൽ പിന്നെ അങ്ങനെ ഓർക്കാം. ഞാൻ അയാളുടെ മുഖത്തിട്ട് പോലും നേരമണ്ണം നോക്കിയിട്ടില്ല, കണ്ടിട്ട് പോലും ഇല്ല. അയാളുള്ള വ്യക്തിക്ക് എന്നോട് എന്താണ് വൈരാഗ്യമെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ ഈ 2-3 ദിവസമായിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്തെങ്കിലും അല്പം കാര്യം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. പിന്നെ ഇനിയിപ്പം ഞാൻ ഈ അടുത്ത ആഴ്ചയിൽ ഞാൻ ഇതിപ്പം എനിക്ക് ഇപ്പം ഇന്നലെ എപ്പോഴെങ്കിലും ചേർക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ചേർക്കാമെന്ന്. ഇവിടെ നമ്മുടെ രാജ്യത്ത് എവിടെ നിന്നൊക്കെ വന്നാണ് ആൾക്കാർ ജീവിക്കണത്? നേപ്പാള്, പിന്നെ ആസാമ്, പാകിസ്ഥാനല്ല, നേപ്പാള്, ആസാമ്, പിന്നെ ഗുജറാത്ത്, പിന്നെ ബംഗാള്, കർണാടക, അങ്ങനെ എവിടെ നിന്ന് എവിടെ നിന്ന് എവിടെ നിന്നൊക്കെ വന്നാണ് ആൾക്കാർ താമസിക്കണത്. അവർക്കൊക്കെ ഇപ്പം റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, തിരിച്ചറിയൽ കാർഡുണ്ട്, പാൻ കാർഡുണ്ട്, ലൈസൻസ് ഉണ്ട്. അവരിവിടെ കട നടത്തണ്. എന്തൊക്കെയാണ് നമ്മുടെ ഈ കേരളത്തിൽ വന്ന് ഈ അന്യസംസ്ഥാനക്കാർ ചെയ്ത് ജീവിച്ചോണ്ടിരിക്കണത്? അവർക്ക് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഉണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ ജീവിക്കുന്ന, കേരളത്തിൽ ജീവിക്കുന്ന എനിക്ക് ഈ കാര്യങ്ങളൊന്നും ബാധകമല്ല. ഇതൊക്കെയാണ് നാട്ടിൽ നടക്കണതും, ഇതൊക്കെയാണ് മര്യാദ. എനിക്കറിയാൻ പാടില്ല.
ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറയുകയൊക്കെ ചെയ്യുമ്പോഴാണ് ചെന്ന് ഓഫീസിന് പിന്നെ തീയിടണതും വേറെ എന്തെങ്കിലുമൊക്കെ പിടിച്ച് നല്ല ഇടി അടിയൊക്കെ വെച്ച് കൊടുക്കണം ഇവന്മാരെയൊക്കെ, അറിയാമോ? ഒരു ആശുപത്രിയിൽ ചെന്നാലും അവിടുത്തെ ഡോക്ടർക്കില്ലാത്ത പദവിയാണ് അവിടെ അടിച്ചു തൂക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക്. ഒരു സർക്കാരിൻ്റെ പഞ്ചായത്തിലോ വില്ലേജിലോ എവിടെയെങ്കിലും ചെന്നാലും അവിടുത്തെ പിയൂണിന് വില്ലേജ് ഓഫീസറിനായാലും പദവിയാണ്. പഞ്ചായത്തിൽ ചെന്നാലോ അവിടെ അതുപോലെയൊക്കെ തന്നെയാണ്. അവിടുത്തെ സെക്രട്ടറിക്കും പ്രസിഡന്റ് പിന്നെ 5 വർഷം കഴിയുമ്പോൾ അവർ മാറിക്കൊടുക്കണം. അവിടുത്തെ സെക്രട്ടറിക്കും ക്ലർക്കിനും അവർക്കും ഇവർക്കും ഒന്നും ഇല്ലാത്ത പദവിയാണ് ഇവിടുത്തെ മെമ്പർമാർക്ക്. മെമ്പർമാരാകണത് എങ്ങനെയാണ്? നമ്മൾ വോട്ട് ചെയ്ത് കൊടുത്ത് ജയിപ്പിക്കണതാണ് മെമ്പർമാരാകണത്. നമ്മൾ വോട്ട് കുത്തി ജയിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല, പിന്നെ ആരാണ് എന്താണ്? അപ്പം അതൊക്കെയാണ് മക്കളെ കാര്യങ്ങൾ. ഞാനിപ്പോൾ ആകെ ടെൻഷനിലായിട്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഈ കാര്യങ്ങളൊക്കെ കിട്ടിയാലേ എനിക്കൊരു സന്തോഷവും സമാധാനമൊക്കെ എനിക്കുണ്ടാവുള്ളൂ. ഇന്നും എന്നെ കല വഴക്ക് പറഞ്ഞ് ഭക്ഷണം കഴിക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിനക്ക്. പിന്നെ ഇപ്പം 2-3 ദിവസമായിട്ട് എനിക്ക് വലിയ ഉറക്കവും ഇല്ല. ഇനി ഞാൻ ഇന്നലെ ഒക്കെ ഞാൻ ഉറങ്ങാണ്ട് കുത്തിയിരുന്നാണ് നേരം വെളുപ്പിച്ചെന്ന് വേണം പറയാൻ. എൻ്റെ മുഖത്ത് നോക്കിയാൽ ചിലപ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക്. എനിക്ക് ടെൻഷൻ കയറിക്കഴിഞ്ഞാൽ അങ്ങനത്തെ കളിയൊക്കെ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. മനസ്സമാധാനം ഇല്ലാതെ വന്നാൽ അങ്ങനെയൊക്കെ. എല്ലാവരും കമൻറ്റിൽ പറയുന്നുണ്ട് സമാധാനിക്കത്ത അക്ഷയ, പക്ഷേ അക്ഷയ വഴി ചെയ്യാൻ പറ്റിയല്ല. നമുക്ക് ഈ BLOനെ നിയമിച്ചേക്കണത് അതിനാണ്. അവർ വന്ന് നേരിട്ട് വന്ന് നമ്മളെ വീട്ടിൽ നമുക്ക് ഈ ഫോം തന്നില്ലെങ്കിൽ അക്ഷയ വഴി നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. അതിനാണ് BLOനെ നിയമിച്ചിരിക്കണത്. അതാണ് എനിക്ക് കൂടുതൽ ടെൻഷൻ. മോദി സർക്കാർ, ഞാൻ തുറന്നു പറയാല്ല, മോദി സർക്കാർ ആയതുകൊണ്ട് മാത്രമാണ് എനിക്കിത്ര ടെൻഷൻ. കേന്ദ്ര സർക്കാരിന് മാത്രമേ എനിക്കിത്ര ടെൻഷനുള്ളൂ, വേറെ ആരെയും എനിക്ക് ടെൻഷനൊന്നുമില്ല. എല്ലാവരോടും നല്ലൊരു ദിവസമെന്ന് പറയാൻ പറ്റിയല്ല, ഇപ്പം വൈകുന്നേരം ആകാൻ പോവുകയാണ്. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. പിന്നെ സക്കീന എന്നെ ഓർത്ത മോളെ കാണണ്ടായിരുന്നു ഈ പെണ്ണുമ്പിള്ളേനെ ഓർത്താ ഫുള്ളായിട്ടും കണ്ടപ്പോൾ എനിക്കിത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്. തൈറോയ്ഡ് നോക്കണം, ചെന്ന് നാട്ടിൽ ചെന്നിട്ട് തൈറോയ്ഡ് നോക്കണം. ഭക്ഷണമൊക്കെ കഴിച്ചെങ്കിൽ കഴിച്ച്, കഴിച്ചില്ലേ കഴിച്ചില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലൊരവസ്ഥയാണ്. വീട്ടിൽ ഞാനിതുപോലെ തന്നെ വെച്ചാൽ വെച്ച് കഴിച്ചാൽ കഴിച്ച് അങ്ങനെയുള്ള ഒരവസ്ഥയിലായിരുന്നു. ഇപ്പം ഇവിടെ വന്നിട്ടിപ്പം ഒരാഴ്ചയായിട്ട് നേരെ മണ്ണമുള്ള കഴിക്കലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെയൊക്കെ അങ്ങനെ കഴിഞ്ഞു പോണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നലെ ചോദിച്ച് എല്ലാവർക്കും സുഖമല്ലേ എന്ന്. സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ കേട്ടോ, ആരോടും വെറുപ്പൊന്നുമില്ല. എല്ലാവരും എന്നെ ഒന്ന് സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തതാ.
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിൽ എടുത്ത് വെച്ചിട്ടുണ്ട്, ആലോചിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. നടക്കുമോ ഇല്ലേന്നൊന്നും അറിഞ്ഞുകൂടാ. നടന്നാൽ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.